ഭക്ഷണം നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ. ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ കൃഷിയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യനോടൊപ്പം പിന്നെ പണിയെടുക്കുന്നവരാണ് കന്നുകാലികൾ. അവരെ പൂജിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ വയലേലകൾ ഏറ്റവും കൂടുതൽ ദേവാലയം പോലെ കാണുന്നതുമാണ് കൃഷിക്കാർ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ നമ്മൾ തൊഴിലിടങ്ങൾ, ഈ ശീതീകരിച്ച തൊഴിലിടങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് കൃഷിക്കാർ കൃഷിയിടങ്ങളെ, അവരുടെ തൊഴിലിടങ്ങളെ കണ്ടിരുന്നത് എന്നുള്ളതാണ്.
നമ്മുടെ സംസ്കാരം തന്നെ അതിലാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പാട്ടുകൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷേ താളം, ഈ കവിതകളിലെല്ലാം നിൽക്കുന്ന ഒരു താളമുണ്ട്.
അതെ അതെ, താളബോധം.
ഈ താളം ശരിക്കും ഈ പണിയെടുക്കുന്ന കൃഷിയിടങ്ങളിൽ നിന്നുണ്ടാകുന്ന താളമാണ്.
അതെ അതെ
ശരിക്കും ഇത്തരം ആഘോഷങ്ങൾ തന്നെ ഈ താളത്തെ പ്രോജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ളൊരു ആഘോഷമാണ്.
ചെയ്യുന്നതാണ് എന്നുള്ളതാണ്.
ശരിക്കും ഈ കൃഷിയുടെ ഇടവേളകളെന്ന് പറയുന്നത് കലാപരമായ ഒത്തുകൂടലിൻ്റെയും കൂടെ ഇടമാണ്. നമ്മുടെ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉത്സവങ്ങൾ നടന്നിരുന്നത് മുടിപ്പുരകളൊക്കെ ഈ ശരിക്കും ഈ വയലുകളിൽ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത്
അതെ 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 അതെ
വയ
നടത്തിയിരുന്നത്.
നടത്തിയിരുന്നത് എന്നുള്ളതാണ്.
വയൽ ഒരുക്കം കൂടിയാണ് അല്ലേ?
ആ
വയലിനെ ഒരുക്കുന്നതിൻ്റെ ഭാഗം കൂടിയിട്ടാണ് അത്തരം.
അതെ. ഏതായാലും അങ്ങക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കവിത കൂടി.
അത് സൂരജിൻ്റെ കവിതയിൽ ഈ രണ്ട് കവിതയിലും രണ്ട് സ്ത്രീ മനസ്സുകളും അവരുടെ ത്യാഗവും അവരുടെ ജീവിതവും ആണ് അടയാളപ്പെടുത്തിയത്.
അതെ അതെ, പൊള്ളുന്ന ജീവിതം.
അത് സത്യത്തിൽ നമ്മൾ കൃത്യമായും കണ്ടെത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതെ
ഇപ്പോഴും നമ്മൾ ഈ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ എത്തിയിട്ടില്ല. നമ്മൾ അവരുടെ ജീവിതകാര്യത്തിൽ, നമ്മുടെ അമ്മമാരുടെ ജീവിതകാര്യത്തിൽ, സഹോദരിമാരുടെ ജീവിതകാര്യത്തിലൊക്കെ കൈകടത്തുക എന്ന് പറയുന്ന ഒരു സ്നേഹമാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ
അതല്ല സംഭവിക്കേണ്ടതെന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് ഈ കവിതകളിൽ പലതും വന്നത് വന്നത്.
കവിതകൾ.
അപ്പം ഞാനും എൻ്റെ കനൽപ്പൊട്ടെന്ന കവിതയിൽ കുറച്ച് പേര് ചൊല്ലാം. കനൽപ്പൊട്ട്. വിൽക്കുവാൻ വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മൾ ആടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെപ്പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ.
ശരിക്കും നമ്മൾ ഈ വിഷുദിനത്തിൽ വളരെ വൈവിധ്യമാർന്ന കവിതകൾ കൊണ്ടാണ് വളരെ ഈ കാവ്യലോകത്തെ വിഷുഗീതികൾ സമ്പന്നമാക്കിക്കൊണ്ടിരിക്കുന്നത്.